കലൂർ ജവാഹർലാൽ നെഹ്രു സ്റ്റേഡിയം മെട്രോ സ്റ്റേഷൻ മുതൽ കാക്കനാട് ഇൻഫോ പാർക്ക് വരെയുള്ള രണ്ടാം ഘട്ട മെട്രോ നിർമ്മാണത്തിന് ഇനി വേഗം കൂടും. വൻകിട നിർമ്മാണ രംഗത്തെ പ്രശസ്തർ അഫ്കോൺസ് ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡിന് കരാർ ലഭിച്ചതോടെ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രാരംഭ ജോലികൾക്കൊപ്പം രണ്ടാം ഘട്ട നിർമ്മാണവും നടക്കും. ഇതിന്റെ ആദ്യഘട്ടമെന്നോണം ടെസ്റ്റ് പൈലിംഗ് ജോലികൾ അടുത്തയാഴ്ച തന്നെ നടക്കുമെന്ന് മെട്രോ അധികൃതർ വ്യക്തമാക്കി. വൻകിട നിർമ്മാണ പ്രവർത്തന രംഗത്ത് പേരുകേട്ട ഷപ്പൂർ പല്ലോൺജി ഗ്രൂപ്പിന്റെ ഭാഗമായുള്ള അഫ്കോൺസിനായിരുന്നു വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനൽ റെയിൽവേ പാല നിർമ്മാണത്തിന്റെ കരാറും. പാലം നിർമ്മാണത്തിന്റെ ചുമതലയുണ്ടായിരുന്ന റെയിൽ വികാസ് നിഗം ലിമിറ്റഡാണ് പാലം നിർമ്മാണം ഇവരെ ഏൽപ്പിച്ചത്. പാലം നിർമ്മാണത്തിനായി കായലിന് കുറുകെ കോൺക്രീറ്റ് ഇരുമ്പ് അവശിഷ്ടങ്ങളും മറ്റുമിട്ട അഫ്കോൺസ് കെട്ടിയ വടതല ഭാഗത്തെ 50 കിലോമീറ്റർ വെള്ളപ്പൊക്കത്തിന് കാരണമാകുന്നുവെന്ന് കണ്ടെത്തിയിരുന്നു. ബണ്ട് പൊളിക്കണമെന്ന് കോടതിയും സർക്കാരും പറഞ്ഞെങ്കിലും കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് RVNLൽ നിന്ന് കൈപ്പറ്റിയെന്നും ബണ്ട് നീക്കേണ്ട ചുമതല തങ്ങൾക്കില്ലെന്നും അഫ്കോൺസ് നിലപാടെടുത്തു. വിഷയം നിലവിൽ ഹൈക്കോടതിയിലാണ്. ഇടറോഡുകൾ വീതി കൂട്ടലും ടാറിങ്ങുമായിരുന്നു ആദ്യഘട്ട നിർമ്മാണത്തിന്റെ പ്രാരംഭ ജോലികൾ. ഇത്തവണ അത് ചെയ്തിട്ടില്ല. പാലാരിവട്ടം കാക്കനാട് റോഡിന് വീതി കുറവാണ്. ഇടറോഡുകളിലേക്ക് വാഹനങ്ങൾ കയറുന്നതും ഇറങ്ങുന്നതും വെല്ലുവിളിയുമാണ്. വലിയ ഗതാഗതക്കുരുക്കാണിപ്പോൾ. ഇതിന് പരിഹാരം കണ്ടില്ലെങ്കിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ ജനം വീർപ്പുമുട്ടും. പ്രവർത്തന വരുമാനത്തിൽ വലിയ കുതിച്ചുചാട്ടവുമായി ഇപ്പോൾ മുന്നോട്ടുള്ള യാത്രയിലാണ് Kochi metro. 2022-23 സാമ്പത്തിക വർഷത്തിൽ മുൻ വർഷത്തെ അപേക്ഷിച്ച് വരുമാനത്തിൽ 145%-ലധികം വളർച്ചയാണ് നേടിയത്. വലിയ പ്രതികൂല സാഹചര്യങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിൽ രാജ്യത്തെ ആദ്യ metro rail എന്ന ഈ ആശയം 2025 ഓഗസ്റ്റിൽ രണ്ടാം ഘട്ടത്തിൽ കാക്കനാടെത്തുമെന്നാണ് പ്രതീക്ഷ. സ്റ്റേഷനുകളുടെ എണ്ണം 25ആക്കും. കാക്കനാട് വരെയാണ് രണ്ടാം ഘട്ടം. 2025-ൽ പൂർത്തിയാക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന രണ്ടാം ഘട്ടത്തിനായി സംസ്ഥാനത്തിന്റെ വിഹിതമായി 239 കോടി രൂപ ബജറ്റിൽ വകയിരുത്തിയിട്ടുമുണ്ട്. സംസ്ഥാന സർക്കാരും കേന്ദ്ര നഗര വികസന മന്ത്രാലയവും സംയുക്തമായി രൂപവൽക്കരിച്ച Kochi metro rail ലിമിറ്റഡാണ് കൊച്ചി മെട്രോയുടെ ചുമതല നിർവഹിക്കുന്നത്. 5182 കോടി രൂപയാണ് Kochi metro പദ്ധതിയുടെ ആകെ ചിലവ്. കേന്ദ്ര സർക്കാരിന്റെ സഹായമായി 778 കോടി രൂപയുണ്ടാകും. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ 15% വീതം ഓഹരി പങ്കാളിത്തം വഹിക്കുന്ന പദ്ധതിക്ക് ജപ്പാൻ അന്താരാഷ്ട്ര സഹകരണ ഏജൻസിയുടെ 2170 കോടി രൂപയുടെ വായ്പയും ലഭിക്കും. സംസ്ഥാനത്തിന്റെ പൊതുഗതാഗത രംഗത്ത് വിപ്ലവകരമായ മാറ്റം കൊണ്ടുവന്ന Kochi metro rail ലിമിറ്റഡ് ആദ്യമായാണ് പ്രവർത്തന ലാഭത്തിലേക്ക് കടക്കുന്നത്. 2020-21 സാമ്പത്തിക വർഷത്തിലെ 54.32 കോടി രൂപയിൽ നിന്ന് 134.04 കോടിയിലേക്കാണ് പ്രവർത്തന വരുമാനം കുതിച്ചത്. 2022-23 വർഷത്തെ പ്രവർത്തന ലാഭം 5.35 കോടി രൂപയാണ്. നടപ്പ് സാമ്പത്തിക വർഷത്തിൽ 150 മുതൽ 160 കോടി രൂപ വരുമാനമാണ് Kochi metro ലക്ഷ്യമിടുന്നത്. വായ്പാ തിരിച്ചടവും മറ്റും മാറ്റി നിർത്തിയാൽ ഈ വർഷം 1520 കോടി രൂപ പ്രവർത്തന ലാഭം നേടാനാണ് ശ്രമങ്ങൾ. യാത്രക്കാരുടെ എണ്ണത്തിലുണ്ടായ വർധനവാണ് മെട്രോ എന്ന ലാഭപാതയിലേക്ക് എത്താൻ സഹായിച്ചത്. 2022 സെപ്റ്റംബറിനും നവംബറിനുമിടയ്ക്ക് യാത്രക്കാരുടെ ശരാശരി എണ്ണം 75,000 കടന്നിരുന്നു. ഈ വർഷം ജനുവരിയിലിത് 80,000 കടന്നു. നിലവിൽ 1 ലക്ഷത്തിലധികം യാത്രക്കാരാണ് മെട്രോ സേവനം പ്രയോജനപ്പെടുത്തുന്നത് എന്നാണ് കണക്ക് കൂട്ടുന്നത്. 2017 ജൂണിലാണ് Kochi metro സർവീസ് ആരംഭിച്ചത്. Kochi metro ആരംഭിച്ച 2017 ജൂണിൽ മാത്രം 59,894 ആളുകളാണ് മെട്രോയിൽ യാത്ര ചെയ്തത്. എന്നാൽ അതേ വർഷം ഓഗസ്റ്റ് മാസം ഇത് 32,603 കുറയുകയാണ് ചെയ്തത്. അതേ വർഷം ഡിസംബറിൽ വീണ്ടും കുതിച്ചുയർന്നു. തൊട്ടടുത്ത വർഷമായ 2018-ൽ യാത്രക്കാരുടെ എണ്ണം 40,000-ന് മുകളിൽ കടന്നിട്ടില്ല. പിന്നീട് കണക്കുകളിൽ മുന്നേറ്റം കണ്ടത് 2019 ഒക്ടോബറിലും ഡിസംബറിനും ഇടയിലാണ്. ഇക്കാലത്ത് 60,000-ത്തിലധികം പേർ കൊച്ചി മെട്രോയിൽ യാത്ര ചെയ്തതായി കണക്കുകൾ പറയുന്നു. വിദ്യാർത്ഥികൾക്കും സ്ഥിരം യാത്രികർക്കുമായുള്ള വിവിധ സ്കീമുകൾ ഏർപ്പെടുത്തിയ സെൽഫ് ടിക്കറ്റ് മെഷീനുകൾ സ്ഥാപിച്ചും യാത്രക്കാർക്ക് മികച്ച സേവനം ഉറപ്പാക്കിയുമാണ് കൂടുതൽ യാത്രക്കാരെ മെട്രോയിലേക്ക് എത്തിക്കാൻ സാധിച്ചത്. വലിയ പ്രതികൂല സാഹചര്യങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിൽ 2025 ഓഗസ്റ്റിൽ മെട്രോ കാക്കനാട് വരെ നീട്ടാനാകുമെന്നും Kochi metro rail limited managing director Loknath Behera ഒരു അഭിമുഖത്തിൽ പറയുകയും ചെയ്തിരുന്നു. News desk, Keralakaumudi.